വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാൽപ്പത്തി ഏഴാം വയസ്സിൽ പ്രിയ ഗായിക അന്തരിച്ചു. ഗ്രാമി പുരസ്കാരം നേടിയ അമേരിക്കൻ ഗായിക മാൻഡിസയാണ് അന്തരിച്ചത്. അമേരിക്കൻ ഐഡൽ രണ്ടായിരത്തിയാറ് മത്സരാർത്ഥിയായിരുന്നു മാൻഡിസ. ഫ്രാങ്ക്ലിൻ ടെന്നസിയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഗായികയുടെ ടീം തന്നെയാണ് മരണവാർത്ത സ്ഥിരീകരിച്ചത്. നാൽപ്പത്തി ഏഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മാൻഡിസയ്ക്ക് ആദരാഞ്ജലികൾ.